ഏത് മടക്കി ചുറ്റി മടക്കി അമ്മമാരോട് സലാം പറഞ്ഞു പോയിക്കോ.
ഉമ്മ, ഞാൻ പോവാ.
ഓന്
അസ്സലാമലൈക്കും.
വലൈക്കും സലാം, വലൈക്കും സലാം. ഓന് വക്കീലും ഡോക്ടറൊക്കെ ആവാൻ പോവാണ്. എത്താന്ന് I S ഓടെ
ഒന്ന് പോയിക്കാണി, ഉമ്മ വെറുതെ പറയുന്നേ.
ഓന് I S.
ആ, I P S ആണ്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ട് റാഹത്തായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഒരുപാട് സന്തോഷപ്പെട്ട ദിവസമാണ് കേട്ടോ. നട്ടപ്പാതിരയിക്കണ്, രാത്രി പതിനൊന്നരക്ക് പന്ത്രണ്ട് മണിക്കൊക്കെയാണ് കേട്ടോ മക്കളെ തുടക്കണത്. രാവിലെ തുടങ്ങിയ ഓട്ടാണ്. ഇന്നലത്തെ വീഡിയോസാണ് കേട്ടോ. ഇന്നലെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അപ്പം അത് ഇന്നലെ രാത്രി വന്ന പാടെ തന്നെ അങ്ങോട്ടേ കണ്ടോ പതിനൊന്നേക്കാലൊക്കെ കഴിഞ്ഞിക്കണ്. എന്നിട്ടാണ് തുടക്കണോ മടിച്ചു വരുന്നോ കേട്ടോ. അപ്പം രാവിലെ തുടങ്ങിയ ഓട്ടാണ്, നെട്ടോട്ടം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ പരക്കം പാച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ റിതുവിന് ഞാൻ പറഞ്ഞില്ലേ എവിടെയും സീറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു എന്ന്. എന്നാലും അൽഹംദുലില്ലാ നമ്മളെ റിതുവിന് നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെ സീറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഹ്യൂമാനിറ്റീസിനാണ് സീറ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങൾക്കൊക്കെ അറിയണാണല്ലേ. അപ്പോൾ ഓന് മാർക്ക് നല്ല കമ്മില്ലോണ്ട് നിങ്ങൾക്കൊക്കെ അറിയണാണല്ലോ അല്ലേ. അപ്പോൾ മാർക്ക് നല്ല കമ്മില്ലോണ്ട് അവന് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം എന്താ കാട്ടി കണ്ട് ആകെ ബേജാറായി നിൽക്കായിരുന്നു കേട്ടോ. ഇന്നലെ ആയിരുന്നു പോലെ സ്കൂളിൽ ക്ലോസ് ചെയ്യണ ദിവസം കേട്ടോ. പിന്നെന്താ പ്രൈവറ്റിലിട്ട് പഠിപ്പിക്കാനൊന്നും ഇപ്പം ഫീസ് കൊടുത്ത് കണ്ട് നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പം അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചൊരു കുടുംബമുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് റഹ്മത്തും ബർക്കത്തൊക്കെ അവർക്ക് കൊടുക്കട്ടെ. അവർക്കും വേണ്ടി പ്രത്യേകിച്ച് നമുക്ക് ദുആ ചെയ്യാല്ലേ. ആമീൻ. പിന്നെന്താ ഒരുപാട് സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ റെഡിയാക്കി എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി കണ്ട് പിന്നെ നമുക്ക് ഒരു പ്രൊമോഷൻ വീഡിയോ ഉണ്ടായിരുന്നു, അതിന് ഓട്ടായിരുന്നു. ഏതായാലും രാത്രി പത്ത് മണി വരെ ഓട്ടം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വീടൊക്കെ ആകെ അങ്ങോട്ടേ അലുക്കുലുക്കായി കിടക്കായിരുന്നു കേട്ടോ. പിന്നെ ഷെയ്മോള് വൈകുന്നേരമൊക്കെ വന്നുകാണ്ട് കുറച്ചൊക്കെ നന്നാക്കി. എത്ര നന്നാക്കിയാലും ഇപ്പം നിങ്ങൾക്ക് അറിയണല്ലേ. എന്തായാലും ഞാനും ഋതു തന്നെയായിരുന്നു ഓട്ടം കേട്ടോ. ഓടോട് ഓട്ടം തന്നെയായിരുന്നു. പിന്നെന്താ നിങ്ങളെയൊക്കെ വിശേഷം? അപ്പം എന്തായാലും സന്തോഷ വാർത്തയൊക്കെ നിങ്ങളെ അറിയിക്കട്ടെ എന്ന് കരുതിക്കാണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി നട്ടപ്പാതിരക്ക് വന്നിക്കാണ്ട് എടുത്ത വീഡിയോ ആണ്. ഋതു തന്നെയാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കണ്ട് പിന്നെ ഞങ്ങൾ വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ ആകെ കുട്ടികളെ ആകെ വൃത്തികേടാക്കിയിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ തുടച്ച് വൃത്തിയാകാതെ നമുക്ക് കിടക്കാൻ വയ്യല്ലോ. കുറച്ച് തിരുമ്പാനുണ്ട്, അതൊക്കെ തിരുമ്പി വെക്കാന്ന് കരുതിക്കാണ്ട്. എന്താ ഇപ്പം വലിയ ഊക്ക് എന്നായിരിക്കൂലേ, മനസ്സിനൊരു സമാധാനം ഉണ്ടെന്ന് ഇന്നത്തെ ദിവസം. പിന്നെ പ്രത്യേകിച്ച് ഇന്നിപ്പോൾ വെള്ളമുണ്ട്, അപ്പം തിരുമ്പാലും തിരുമ്പിക്കാണ്ട് ഒക്കെ അങ്ങട് പൗസാക്കി കിടന്നാൽ നമുക്കൊരു സമാധാനമാണല്ലേ. നേരം വെളുക്കുമ്പോൾ കുറച്ച് ഭാരം കുറയും. പിന്നെ നാളെ മുതൽ ഇനി ഉമ്മാനെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണം. ഇന്നലെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല കേട്ടോ. എല്ലാം കൂടി ആയപ്പോഴേ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് റിതുവിൻ്റെ സ്കൂളിലെത്താൻ പറഞ്ഞു. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി കണ്ട് മടങ്ങി പോന്നു. പിന്നെ വീട്ടിലെത്തിക്കാണ്ട് പിന്നെ ഉമ്മാനെ കുളിപ്പിക്കലും ഭക്ഷണം കൊടുക്കലും ഭക്ഷണം ഉണ്ടാക്കലും രാവിലെ കുറേയൊക്കെ കാക്കു കൂടി തന്നു കേട്ടോ. കാക്കുനെ വല്ലാതെ ഒന്നും അങ്ങോട്ട് അടുപ്പിച്ചാൻ പറ്റൂല, അങ്ങക്ക് അറിയണല്ലേ, മഞ്ഞപ്പിത്താണ്.
വന്നവർക്കോ വന്ന് അതാണ് പോയിക്കോട്ടെ, സാരല്ലാതായി പോയിക്കോട്ടെ കരുതിക്കാണ്ട്. അപ്പോൾ കുറച്ചൊക്കെ കൂടി തന്നു, ബാക്കിയൊക്കെ ഞാനവിടെ ഒപ്പിച്ച് കൂട്ടിക്കാണ്ട്. പിന്നെ ഉമ്മാനെ കുളിപ്പിച്ചാലും ഭക്ഷണം കൊടുക്കലൊക്കെ കഴിച്ചുകാണ്ട് പിന്നെ ഞാനും റിതും മലപ്പുറത്തേക്ക് പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം മടങ്ങി പോരുമ്പോഴാണ് ബസ്സിലാണ് പോന്നിരുന്നത് കേട്ടോ. തല മിന്നിയിട്ട് ബസ്സാണെങ്കിൽ വല്ല കൽക്കുഞ്ഞം പോരുന്ന പോലെ പോരുക. ഞാനാണെങ്കിൽ നേരം വെളുക്കുമ്പോൾ പരക്കം പായൽ തുടങ്ങിയാലേ ആകെ തല മിന്നി ഏതായാലും അവിടെ കുത്തി മറിഞ്ഞ് വീണ പോലെയായി. പിന്നെ ഋതു ഏതായാലും താങ്ങി പിടിച്ച് കാക്കും വന്നു. പിന്നെ അവിടെ നിന്ന് കൊണ്ടുപോയി കാണ്ട് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് കാണ്ടാണ് ഇപ്പം ഈ വന്ന് കാണ്ടി കാട്ടിക്കൂട്ടണ കേട്ടോ. പിന്നെ എന്താന്നോ, നമ്മളെടുക്കണ പണി നമ്മൾ തന്നെ എടുക്കണം. ഇത് ഇങ്ങനെ നാളേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ എടുക്കണം, അല്ലാതെ ഇപ്പോൾ ആരും എടുക്കാനില്ലല്ലോ. കുറച്ചൊക്കെ ഷെയ്മോള് കൂടി തരാണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, ഓലൊന്നും ഇപ്പം അതിനൊന്നും ഇപ്പം ഇനി നിർത്താൻ പറ്റൂല കരുതി കണ്ടി. അപ്പോൾ ഇതാക്കണ കുറച്ചൊക്കെ കല്ലുമ്മട്ട് കാണ്ടൊക്കെ തിരുമ്പി, പിന്നെ കുറച്ചൊക്കെ മെഷീനിലിട്ട് കാണ്ടും തിരുമ്പും. മെഷീനിൽ ഞാൻ വല്ലാതെ തിരുമ്പലില്ല കേട്ടോ. ഒന്നാമത് അതിന് കംപ്ലൈൻറ്റ് വേണം, ഇടയ്ക്കിടയ്ക്ക് നിൽക്കും ചെയ്യും, പിന്നെ ഷോക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിക്ക് കണ്ടമാനം വെള്ളം വേണം. ആ വെള്ളമൊക്കെ പാടെടുക്കുമ്പോഴത്തേന് അത് നിൽക്കും. മറ്റേ ഈ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വന്നിരുന്നു, ഇപ്പോൾ ഓരോ ദിവസം കൂടുമ്പോഴാണ്. എന്തായാലും അതിന് ഒരു പരിഹാരം എന്തായാലും കാണണം കേട്ടോ. അതെന്തായാലും നമുക്ക് നടപ്പിലാക്കണം ഇൻഷാ അള്ളാ. പിന്നെ കൊയലൊക്കെ നമുക്ക് ആക്കം പോലെയൊക്കെ കുത്താം. ഏതായാലും ഇപ്പം മഴക്കാലത്ത് കൊയലൊന്നും കുത്താൻ പറ്റൂല, കിണറും കുത്താൻ പറ്റൂല, അങ്ങക്കൊക്കെ അറിയണതല്ലേ. അതിലിപ്പോൾ ആ ശാശ്വതമായിട്ടുള്ള വെള്ളമൊന്നും കിട്ടലുണ്ടാവില്ല. പിന്നെ താഴത്ത് കുത്തിയിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട ആ താഴെ വീട്ടിൽ കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ഒരു പരീക്ഷണത്തിന് ഏതായാലും ഞാനില്ല. ഇൻഷാ അള്ളാ വേനലൊക്കെ ആവട്ടെ, അപ്പോത്തിന് നമുക്ക് കുത്താം. അപ്പം തൽക്കാലം എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം നമുക്ക് കണ്ടെത്തണം. അപ്പം ഇൻഷാ അള്ളാ അതും ഞാൻ നിങ്ങളെ അറിയിക്കണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ള ദിവസങ്ങളാണിന്ന് എന്ന് പറഞ്ഞില്ലേ ഞാൻ. പ്രത്യേകിച്ച് നമുക്ക് മനസ്സിക്കൊരു സമാധാനം കിട്ടുക അറിയണത് ഒരു വലിയ ഹയറാണല്ലേ. അങ്ങനെ ഒരു കിട്ടണ ഒരു അപൂർവ ഒരു ദിവസമായിരുന്നു ഇന്നലെ കേട്ടോ. നമ്മളെ ഋതുവിൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഞാൻ നേരം വെളുത്തപ്പോൾ ആകെ ബേജാറായിരുന്നു മക്കളെ. പിന്നെ അതിനും ഒരു കാരണക്കാരായിക്കാണ്ട് മുന്നോട്ടൊരാൾ ഇറങ്ങി വരിക എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ ഒക്കെ റാത്തായിക്കാണ്ട് എല്ലാം ശരിയാകുക അല്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷവും എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയേറെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ നടക്കുമ്പോൾ, ചെറുതായിട്ടെന്ന് പറയണ്ട, വലിയ വലിയ കാര്യങ്ങൾ തന്നെ നമ്മളിത് നടക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണല്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കാണ്ടേ മനസ്സമാധാനത്തോട് കൂടിയിട്ട് തന്നെ കടന്നുറങ്ങി കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ നേരം വെളുത്ത് അതൊക്കെ കഴിഞ്ഞ് കാണ്ട് രാവിലെ തന്നെ ചക്കപ്പണിയാണ് കേട്ടോ. ചക്ക അപ്പുറത്തെ താത്ത അവിടെ കൊടുന്ന് വെച്ചിരുന്നു, പഴഞ്ചക്കയാണ് മക്കളെ. അപ്പോൾ മക്കൾ ഉണരുന്നതിൻ്റെ മുന്നേ അതൊക്കെ വൈജും കൊയ്ജും ആക്കി വെച്ച് കഴിഞ്ഞാലേ, അല്ലാന്നുണ്ടെങ്കിൽ പഴഞ്ചക്കയാകുമ്പോൾ ബേബികളൊക്കെ തിന്നുമ്പോഴേ പേടിയാണ്. അപ്പോൾ ഓല് തിന്നും കേട്ടോ, ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓല് കണ്ടാൽ തിന്നും. പക്ഷേ വരിക്കച്ചക്കയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, പഴഞ്ചക്ക കൊടുക്കാൻ പേടിയാണ്. പൊന്നൊക്കെ നന്നായിട്ട് തിന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരിഞ്ഞിച്ച് വൃത്തിയാക്കി വെച്ച് കണ്ട് ഞാൻ ലേശം ചോറും തീമിട്ട് അതിക്ക് ചെറിയ പയറുപ്പേരിയൊക്കെ വെച്ച് കണ്ട് ഷെയ്മോൾക്കില്ല ചോറ്റും പാത്രത്തിലാക്കി വെച്ചിട്ടോ. ഇനി നമ്മളെ ഋതുവിനെ പറഞ്ഞേക്കാല പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ബസ്സിന് പൈസ തപ്പുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ യൂണിഫോമിനൊന്നും ഇപ്പോൾ പൈസ കൊണ്ടുവരാൻ പറഞ്ഞാണ്. അപ്പോൾ അത് തപ്പാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നുള്ളി പൊറുക്കി ഓരോന്ന് കൊടുക്കുക. വ്ളോഗായിട്ട് ചെയ്തതായിരുന്നു. അതിൻ്റെ ഇടയിൽ മക്കൾ ഭയങ്കര കരച്ചിൽ. മിന്നും പൊന്നും അവിടെ കിടന്നുറങ്ങാണ് കേട്ടോ. ലിനുമോളുണ്ട്. ലിനുമോൾ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. നേരം വെളുത്താ അങ്ങനെ തന്നെ മക്കളെ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. അതിനെ നഴ്സറി ചേർത്തണ്ടില്ല ഇനി തോന്നി എൽ കെ ജിയിൽ. പക്ഷേ നാല് വയസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ള പക്വത ആ കുട്ടിക്ക് ആയിട്ടില്ല. ഒന്നാമത് അതിൻ്റെ ഇടയിൽ നമുക്ക് പ്രസവം കാര്യങ്ങളും ടിൻസ് ബേബിയും ഒക്കെ പാടായതുകൊണ്ട് ഓളങ്ങനെ വല്ലാതെ കെയർ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ വെറുതെ എങ്ങനെ കരയും നേരം വെളുത്താൽ. കാക്കു എന്നെ ചീത്ത അറിയാം, അതിനെ കൊണ്ടിക്കാണ്ട് ചേർത്തിക്കണ് ചേർത്താണ്ട് അറിയാം. അന്ന് മൂത്തച്ഛൻ്റെ കുട്ടീനല്ലേ സിലൂനന്ന് ചേർത്തിയോണ്ട് അങ്ങനെ ഒപ്പം അങ്ങോട്ട് ചേർത്തിയാ രണ്ടാളും ഒപ്പം പോയിക്കോട്ടെ കരുതിക്കാണ്ട് രണ്ടാളും ഏകദേശം നാൽപ്പത് ദിവസത്തെ വ്യത്യാസമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവൾക്ക് അങ്ങനെ പക്വത ആയിട്ടില്ലല്ലോ, അടുത്തോലൊക്കെ ചേർത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കരച്ചിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗാക്കി ചെയ്തത് തന്നെ. പിന്നെ അവിടെ അങ്ങോട്ടേ ഞാൻ വോയിസ് ഓവറാണ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മളെ റിതു പോകുന്നുണ്ട്. ഇതിൻ്റെ ലേസം ഭാഗം ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. നല്ല രസമുള്ള ഭാഗങ്ങളൊക്കെ കേട്ടോ. രാവിലെ പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിക്കാണ്ടാ പോയത് കേട്ടോ. ഹാപ്പിയായ മുഖമല്ലേ എല്ലാവർക്കും കാണേണ്ടത് അല്ലേ. ആ അപ്പോൾ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തരുന്ന ഒരാളുണ്ട് കേട്ടോ. റിതുവിന് സീറ്റൊക്കെ റെഡിയാക്കി തന്നെ. അപ്പോൾ അയാൾ ഇത് കാണുന്നുണ്ടാവും. അൽഹംദുലില്ലാ, ആ കുടുംബത്തിന് ഹൈറും ബർക്കത്തൊക്കെ റബ്ബ് കൊടുക്കട്ടെ അല്ലേ. ഒരുപാട് സന്തോഷമാണ് മക്കൾക്കൊരു ഭാവി എന്ന് പറയുന്നത്. അന്ന് ഓൻ ഒരുപാട് ബുദ്ധിമുട്ടിൽ ടെൻഷന് കാര്യങ്ങൾ, നമ്മളെ വീട് ജപ്തി കാര്യങ്ങൾ ടെൻഷന്. ടീച്ചർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ, എന്താ ഈ കുട്ടിക്ക് ഇങ്ങനെ ഭയങ്കര ടെൻഷന്, ടേബിൾമ കിടക്കുക എന്നൊക്കെ പറഞ്ഞു കണ്ടേ. അന്നേ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, ഓൻ ജയിക്കൂലേ എന്ന്. ജയിച്ചപ്പോൾ മനസ്സിക്കൊരു സമാധാനം. പിന്നെ മാർക്ക് ഇത്തിരി കമ്മിയാണ്, നല്ല കമ്മിയുണ്ട് നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ അതിനൊന്നും നമുക്ക് അലോട്ട്മെൻറ്റിലൊന്നും കിട്ടിയില്ല. പിന്നെ അതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് അൽഹംദുലില്ലാ എൻ്റെ കുട്ടിക്കൊരു ഭാവി അതിന്മേൽ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ അല്ലേ, ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ അതാക്കണ് പോവുകയാണ്, ഫസ്റ്റ് സ്കൂൾക്ക് പോവുകയാണ്. സലാം പറഞ്ഞു മമ്മാനോട് എന്നോടൊക്കെ സലാം പറഞ്ഞ്. അപ്പോൾ ഉച്ച വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കണ്ട് നമ്മളെ ഷെയ്മോളും ഇതാ പോണ്. അപ്പോൾ സ്കിപ്പ് അടിച്ചാതെ കാണുവേണ്ടി, ലൈക്ക് ചെയ്യാത്തോലും ഒന്ന് ലൈക്ക് ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി. ഓളെ ചങ്ങാഴ്ച അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.